പല്ലാരിമംഗലം പഞ്ചായത്തിലെ പൈമറ്റം ഗവൺമെന്റ് യു.പി. സ്കൂളിൽ നിർമ്മിച്ച സ്റ്റാർസ് വർണ്ണക്കൂടാരം പദ്ധതിയുടെ ഉദ്ഘാടനം ആന്റണി ജോൺ എം.എൽ.എ നിർവഹിച്ചു.
പല്ലാരിമംഗലം പഞ്ചായത്തിലെ പൈമറ്റം ഗവൺമെന്റ് യു.പി സ്കൂളിൽ നിർമ്മിച്ച സ്റ്റാർസ് വർണ്ണക്കൂടാരം പദ്ധതിയുടെ ഉദ്ഘാടനം ആന്റണി ജോൺ എം.എൽ.എ നിർവഹിച്ചു.
പുതിയ ബഹുമതി മന്ദിരം നിർമ്മിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. വേഗത്തിൽ തന്നെ അതിന്റെ നിർമ്മാണം ആരംഭിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമുണ്ട്. സമയബന്ധിതമായി തന്നെ ആ നിർമ്മാണങ്ങളൊക്കെ പൂർത്തീകരിക്കുന്നതോടുകൂടി പൈമറ്റം ഗവൺമെന്റ് യു.പി. സ്കൂൾ ഒരു മികവിന്റെ കേന്ദ്രം എന്നുള്ള നിലയിലേക്ക്, അതിന്റെ പൂർണ്ണതയിലേക്ക് എത്തുമെന്ന് കൂടി സൂചിപ്പിച്ചുകൊണ്ട്, നിങ്ങളുടെ എല്ലാ അനുവാദത്തോടു കൂടി ഈ വർണ്ണക്കൂടാരം, നിർമ്മാണം പൂർത്തീകരിച്ച വർണ്ണക്കൂടാരത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു.
പ്രീ പ്രൈമറി കുട്ടികളുടെ സമഗ്ര വികാസം ലക്ഷ്യമാക്കി പൊതുവിദ്യാഭ്യാസ വകുപ്പും സമഗ്ര ശിക്ഷാ കേരളയും ഒത്തുചേർന്ന് 13 പ്രവർത്തന ഇടങ്ങളെ ചേർത്തിണക്കിക്കൊണ്ട് നിർമ്മിച്ച പദ്ധതിയാണ് വർണ്ണക്കൂടാരം. പല്ലാരിമംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് ഖദീജ മുഹമ്മദ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒ.ഇ. അബ്ബാസ് സ്വാഗതവും ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ നിസാമോൾ ഇസ്മായിൽ ശില്പികളെ ആദരിക്കുകയും ചെയ്തു. പുറയിടം കളി ഉപകരണങ്ങളുടെ ഉദ്ഘാടനം ഖദീജ മുഹമ്മദും അകയിടം കളി ഉപകരണങ്ങളുടെ ഉദ്ഘാടനം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒ.ഇ. അബ്ബാസും വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സഫിയ സലീമും കുഞ്ഞരങ്ങിടം ബ്ലോക്ക് മെമ്പർ നിസാമോൾ ഇസ്മായിലും നിർവഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സീനത്ത് മൈദീൻ, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ആഷിദ അൻസാരി, റിയാസ് ടി.എം., എ.എ. രമണൻ, ഉപജില്ലാ വിദ്യാഭ്യാസ officer Sajeev K V., Paimattom real hero club secretary Anilkumar, Pallarikkoottam area coordinator Saleem Munchakkal, cluster coordinator Lekha S, PTA president Zakir P H., MPTA chairperson Ansalna Abdul Rahman, school leader Muhammad Razi M A., head mistress Sini M Varghese എന്നിവർ പങ്കെടുത്തു. News desk, KCV news.